Sreenath Bhasi നായകനാകുന്ന പൊങ്കാല ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ ടീസർ സോഷ്യൽ മീഡിയയിൽ തരംഗമായതിന് തൊട്ടു പിന്നാലെയാണ് റിലീസ്.
Sreenath Bhasi നായകനാവുന്ന പൊങ്കാല ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ ടീസർ സോഷ്യൽ മീഡിയയിൽ തരംഗമായതിന് തൊട്ടു പിന്നാലെയാണ് ചിത്രത്തിന്റെ റിലീസ് തീയതിയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ആക്ഷൻ ഹീറോ കഥാപാത്രമായാണ് Sreenath Bhasi ചിത്രത്തിലെത്തുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആക്ഷൻ ചിത്രമെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആക്ഷൻ കോമഡി ത്രില്ലർ ജോണറിൽ പുറത്തിറങ്ങുന്ന ചിത്രം വൈപ്പിൻ, ചെറായി ഭാഗങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. എ ബി ബിനിൽ കഥയും തിരക്കഥയും രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Pongala. Global Pictures Entertainments, Diya Creation എന്നീ ബാനറുകളിൽ ദീപു ബോസും അനിൽ പിള്ളയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഡോണ തോമസ് ആണ് ചിത്രത്തിന്റെ കോ പ്രൊഡ്യൂസർ. രണ്ടായിരം കാലഘട്ടത്തിൽ ഹാർബർ പശ്ചാത്തലമാക്കി വൈപ്പിൻ മുനമ്പം തീരദേശത്ത് നടന്ന ഒരു സംഭവമാണ് ചിത്രം പറയുന്നത്. യാമി സോന, ബാബുരാജ്, സുധീർ കരമന, സമ്പത്ത്, രേണു സുന്ദർ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജാക്സൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ അജാസ് പൂക്കാടനാണ്. രഞ്ജിൻ രാജാണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.